നാളെ ആരൊക്കെ നോമിനേറ്റഡ് ആവാൻ ചാൻസ് ഉണ്ട്? സായി ആ ഡയമണ്ട് കല്ല് ആർക്ക് കൊടുക്കും? ആർക്കെങ്കിലും ദാനം ചെയ്യുമോ? ഭയങ്കര ഓവർ കോൺഫിഡന്റ് ആയിട്ട് ഞാൻ എന്തായാലും രക്ഷപ്പെടും എന്ന് പറഞ്ഞ് ദാനം ചെയ്യുമോ? അതോ ഇതിനകത്ത് ഒരുപാട് പവർ ഉണ്ടാകും എന്നൊക്കെ വിചാരിച്ച് സ്വന്തമായിട്ടെങ്കിലും ബുദ്ധിപൂർവ്വം യൂസ് ചെയ്യുമോ? ഏ പിന്നെ വിജയ ചുംബനം, പിന്നെ എവിക്ഷൻ പ്രോസസ്, ഇതിന്റെ രണ്ട് പ്രൊമോയാണ് വന്നേക്കുന്നത്. നമുക്ക് സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഒന്നുമില്ലടാ, ഒരു പ്രൊമോയും ഇല്ല, നമുക്ക് ഒന്നും ഒന്നും സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊമോ ഇല്ല. അതുകൊണ്ടാണ് നാളത്തെ കാര്യമായിട്ട് വന്നത്. എനിക്ക് സായിയെ കുറിച്ചിട്ടാണ് ആലോചിച്ചിട്ട് ഒരു നാളത്തെ കാര്യത്തിൽ, കാര്യം നാളെ ആയിരിക്കും മിക്കവാറും ബിഗ് ബോസ് നാളെ കയ്യിൽ സായിയുടെ കയ്യിലുണ്ടാവുമെന്ന് എനിക്കൊരു പിടിയുമില്ല. എന്നാലും ആൾ ഇറുക്കി പിടിച്ചാണ് കിടന്ന് ഉറങ്ങുന്നത്. ഉം. പലരും ആ ഡയമണ്ട് എടുക്കാനൊക്കെ നോക്കി, രാത്രി നന്ദനെയൊക്കെ പോയി നോക്കി, ആ അപ്പോ എന്നിട്ട് കിട്ടിയിട്ടില്ല. ഇപ്പൊ നാളെയും സായിയുടെ കയ്യിലാണ് ആ ഡയമണ്ട് എങ്കിൽ ആർക്ക് കൊടുക്കാനായിരിക്കും ചാൻസ്? അപ്പോ സിജോയും സായിയും കൂടെ ഭയങ്കര ആലോചനയൊക്കെ നടത്തി വേറെ സവിശേഷതകളൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഇനി എന്ത് സവിശേഷത? അവിടെ ഉള്ളവരെ പുറത്താക്കാൻ വേണ്ടി അവർ കിടന്ന് കഷ്ടപ്പെടുന്നു. പിന്നെയാണ് ഇനി സവിശേഷതയും കൂടെ കൊടുത്തിട്ട് മനസ്സിലായി. പവർ ടീം കാരണം ഇവിടെ ഉള്ള എല്ലാവരും സേഫായി, ആവശ്യമുള്ളവർ പുറത്താവുകയും ചെയ്തു. എന്നിട്ടാണ് ഇനി അടുത്ത സവിശേഷത കൊടുത്ത് ഇനി ബാക്കിയുള്ളവരെ കൂടെ അകത്ത് പിടിച്ച് നിർത്താൻ. അങ്ങനെ ഇപ്പൊ വേണ്ട സവിശേഷത. അപ്പോ അപ്പൊ ലാലേട്ടൻ പറഞ്ഞു പത്താമത്തെ ആഴ്ച നോമിനേഷൻ ഫ്രീ, ഇതിൽ കൂടുതൽ എന്താ വേണ്ടതെന്ന് ചോദിക്കുകയും ചെയ്തു. അപ്പോ അപ്പൊ പുള്ളിക്കാരൻ ഇല്ല, എന്തെങ്കിലുമൊക്കെ കാണും ബിഗ് ബോസിന്റെ പ്ലാൻ എന്നൊക്കെ പറഞ്ഞ് കയ്യിൽ വെച്ചേക്കെയാണ്. ഇനി ഇപ്പൊ നോമിനേഷൻ നന്നായിരിക്കും, അല്ലെങ്കിൽ നാളെ ആയിരിക്കും മിക്കവാറും, അല്ലെങ്കിൽ ഇന്നിനി ചോദിക്കുമെന്ന് അറിയില്ല കേട്ടാ. എന്തായാലും നാളെ സമയത്ത് കല്ലാരുടെ കയ്യിലാണെന്ന് ചോദിക്കുമ്പം സായിയുടെ കയ്യിൽ കല്ലാണെങ്കിൽ ആർക്ക് കൊടുക്കാനായിരിക്കും ചാൻസ്? ആദ്യം സായി കുറച്ച് ദാനമൊക്കെ കാണിക്കും, ദാനശീലം, അതായത് എനിക്ക് വേണ്ട, ഞാനിവിടെ സേഫാണല്ലോ, പിന്നെ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാം, പാവപ്പെട്ടവർക്ക്, ആവശ്യമുള്ളവർക്ക്. അതാണ് ശ്രീരേഖയ്ക്ക് വേണ്ടി കൊടുത്തത്. ശ്രീരേഖയ്ക്ക് വേണ്ടി കൊടുക്കാൻ പറ്റും. ശ്രീരേഖ ഔട്ടായി, ഓക്കെ. ശരണ്യ ഇല്ല. പിന്നെ നന്ദന ക്യാപ്റ്റൻ, അതുകൊണ്ട് നന്ദനയ്ക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. നന്ദന സേഫ് ആകുന്നുണ്ടെങ്കിൽ. നന്ദന സേഫ് അല്ല, ഇപ്പം അടുത്ത ആഴ്ച പത്താമത്തെ ആഴ്ച തൊട്ട് എല്ലാവരും നോമിനേറ്റഡ് ആണെന്ന് ബിഗ് ബോസ് പറഞ്ഞാൽ പിന്നെ അതുകൊണ്ട് ഈ കല്ലുള്ള ആളൊഴിച്ച് ബാക്കി എല്ലാവരും നോമിനേറ്റഡ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ചിലപ്പോൾ സായി ദാനം ചെയ്യും. ആ സായി ദാനം ചെയ്യാനുള്ള ചാൻസ് ആണ് കൂടുതൽ. ഇനി അല്ല, സായി അത് നന്ദന ക്യാപ്റ്റനാണ്, നന്ദന നോമിനേഷൻ ഫ്രീ ആണ് എന്ന് പറഞ്ഞാൽ സായി എന്ത് ചെയ്യും? സായി ആർക്കെങ്കിലും കൊടുക്കാൻ നോക്കും. കാര്യം എന്തെങ്കിലുമൊക്കെ ഗെയിമായിട്ട് കളിക്കാൻ നോക്കും പുള്ളിക്കാരൻ, സ്വന്തമായിട്ട് ആദ്യം ഉപയോഗിക്കില്ല. ഇനി എന്തെങ്കിലും സവിശേഷതകൾ ഉണ്ടെങ്കിൽ അതുകൊണ്ടാവൂല ഈ പവർ സ്വാപ്പ് ചെയ്യാനോ അങ്ങനെയൊക്കെ ആണെങ്കിൽ. ഇന്നലെ സായി അവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു, എന്തോന്ന്, ഞാൻ മിക്കവാറും ജിന്റോനെ പവർ റൂമിൽ നിന്ന് ഇറക്കും, എന്നിട്ട് നമുക്ക് അപ്പൊ ജിന്റോയുടെ പേടി കണ്ട് നമുക്ക് അല്ലെങ്കിൽ ജിന്റോയുടെ കരച്ചിൽ കാണാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ രസത്തിൽ കളിയാക്കല് പറയുന്നുണ്ടായിരുന്നു. അതായത് പവർ റൂമിൽ നിന്ന് ഒരാളെ ഇറക്കാൻ പറ്റും, എന്നാ പിന്നെ കൊള്ളായിരുന്നു, ഇങ്ങനെ സ്വാപ്പ് ചെയ്യാം, അങ്ങനെ സ്വാപ്പ് ചെയ്യാം, അങ്ങനെയൊക്കെ പറ്റിയാൽ സായി അത് കയ്യിൽ വെച്ച് തന്നെ കുറെ ഉപയോഗിക്കും. നേരെ മറിച്ച് പത്താമത്തെ ആഴ്ച നോമിനേഷൻ ഫ്രീ ആണെങ്കിൽ അഭിഷേക് കൊടുക്കാൻ ചാൻസ് ഉണ്ട്. അഭിഷേകിന് ചിലപ്പോൾ സിജോയ്ക്ക്, സിജോ പറയും എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടെന്നേ, ഞാനൊക്കെ പൊക്കോളും. പിന്നല്ലാണ്ട് നമ്മളൊക്കെ ഇവിടെ പിള്ളേർ പോകാൻ കിടക്കുമ്പോൾ നമ്മളൊക്കെ ഇവിടെ ഇവിടെ നിൽക്കും എന്നുള്ള കുറച്ച് ഓവർ കോൺഫിഡൻ്റ് ആണ് ഇവർ രണ്ടുപേരും. അപ്പോൾ ചിലപ്പോൾ അഭിഷേകിന് കൊടുക്കാൻ ചാൻസ് ഉണ്ട്. നന്ദന് ക്യാപ്റ്റൻ ആയതുകൊണ്ട് നോമിനേഷൻ ഫ്രീ. നോറയ്ക്കും അൻസിബയ്ക്കും റസ്മിൻ എന്തായാലും നോമിനേറ്റഡ് ആണ്. നോറയ്ക്കും അൻസിബയ്ക്കൊന്നും കൊടുക്കാൻ ചാൻസ് ഇല്ല. ഋഷിക്കും കൊടുക്കാൻ ചാൻസ് ഇല്ല. അപ്സരയ്ക്ക് കൊടുക്കുവോ? അതൊരു ഡൗട്ടുണ്ട്. എന്തായാലും ഒന്നെങ്കിൽ അഭിഷേക്, അല്ലെങ്കിൽ അപ്സര, അല്ലെങ്കിൽ സിജോ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഉപയോഗിക്കും. ബുദ്ധിമാനാണെങ്കിൽ സ്വന്തമായിട്ട് ഉപയോഗിക്കും. കാര്യം വല്ലവർക്കും കൊടുത്തിട്ട് അവസാനം ഈ ആഴ്ച നോമിനേഷനിൽ വന്ന് ഔട്ടായി പോയാൽ ഇതിലും വല്ല നാണക്കേട് വേറൊന്നുമില്ല. സത്യം. സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷെ നോക്കൂല നോക്കൂല നോക്കിക്കോ, മാക്സിമം സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ നോക്കൂല. മറ്റുള്ളവർക്ക് ദാനം ചെയ്യാനോ വേറെ എന്തെങ്കിലും ഗെയിം കളിക്കാനോ നോക്കും. പിന്നെ അതൊന്നും പറ്റിയില്ലെങ്കിൽ മാത്രം സ്വന്തമായിട്ട് ഉപയോഗിക്കും, അത് ഉറപ്പായി എനിക്ക് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നോമിനേഷനിൽ വരാനുള്ള സാധ്യത അൻസിബ നോമിനേറ്റഡ് ആവും, നോറ നോമിനേറ്റഡ് ആവും. നോറ നോമിനേറ്റഡ് ആവുമോ? ചാൻസ് കുറവാണ്, നോക്കാം നമുക്ക്. ഫിഫ്റ്റി ഫിഫ്റ്റി. അഭിഷേകും ഋഷിയൊക്കെ പിന്നെ പറയണ്ട, എപ്പോൾ നോമിനേറ്റഡ് ആയെന്ന് ചോദിച്ചാൽ മതി. അഭിഷേക് പവർ ടീം മൊത്തം പവർ ടീം മൊത്തം മിക്കവാറും നോമിനേറ്റഡ് ആവും. അതിൽ നോറ മാത്രമേ ഉള്ളൊരു ഡൗട്ടായിട്ട്. പിന്നെ ഉള്ളത് കാര്യം നോറ എല്ലാവരോടും പോയിട്ട് ശ്രമിച്ചു, മനസ്സിലായ, അവരുടെ കൂടെ നിൽക്കാൻ നോക്കി. അതുകൊണ്ടാണ് ഞാൻ നോറേനെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി പറയണത്. പിന്നെ അപ്സര മിക്കവാറും മറ്റുള്ളവരുടെയൊക്കെ കണ്ണിൽ കരടാണ്, അതുകൊണ്ട് അപ്സര. ജാസ്മിൻ ഇത്തവണ രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ട് ഉണ്ട് സത്യം. പിന്നെ സിജോയെ സായിയെയും, സായി ഇത്തവണയും രക്ഷപ്പെടാനുള്ള ചാൻസ് ഉണ്ടോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. സിജോയുടെ കാര്യവും എനിക്ക് ഡൗട്ടുണ്ട്. സിജോ ചിലപ്പോൾ സിജോനെ നോമിനേറ്റ് ചെയ്യും, സിജോനെ നോമിനേറ്റ് ചെയ്യാൻ ആൾക്കാരുണ്ട്. സിജോ വരും നോമിനേഷനിൽ. പിന്നെ അഭിഷേകും പവർ ടീം മൊത്തം വരും. ഇതിനകത്ത് ജിൻഡോ, അർജുൻ, നന്ദന, ശ്രീതു. പവർ ടീമിന് പവർ ഉണ്ടെങ്കിൽ, പവറല്ല പവർ എടുത്ത് കളഞ്ഞാൽ അല്ലെങ്കിൽ നോമിനേഷൻ ഇതാക്കി കളഞ്ഞാൽ ഇവരെല്ലാം വരും, ഇവരൊക്കെ ഫ്രീ ആവും, അല്ലെങ്കിൽ ഇവരൊക്കെ വരും. എനിക്കെന്തായാലും എല്ലാവരും വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. സത്യം ഞാൻ എല്ലാ വീഡിയോസിലും പറയും. കാര്യം ഇവരൊക്കെ പകുതി ആൾക്കാർ അവിടെ ഭാഗ്യം, പകുതിയല്ല മുക്കാൽ ആൾക്കാർ അവിടെ ഭാഗ്യം കൊണ്ട് നിൽക്കുന്ന ആൾക്കാരാണ് സത്യം. ഇതുപോലത്തെ ഒരു സീസൺ വേറെ വന്നിട്ടില്ല കേട്ടോ. എന്തൊരു സീസണായിരുന്നു ഇത്, എൻ്റെ പൊന്നോ. പവർഫുൾ ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് വന്ന സീസണാണ് സത്യം. പവർഫുൾ എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, പല രീതിയിൽ കണ്ടന്റ് തരുന്ന ആൾക്കാർ, പല രീതിയിൽ ജയിക്കാൻ സാധ്യതയുള്ള പല ആൾക്കാർ എല്ലാം പോയില്ലേ, എല്ലാവരും പോയി. ആദ്യം തന്നെ രതീഷ് പോയി, ഭയങ്കരമായിട്ടുള്ള എന്റർടൈനറും കണ്ടന്റ് മേക്കറും ഇറിറ്റേഷനും ചൊറിയും ഒക്കെ ചെയ്യുന്ന ആള്. എല്ലാ പുള്ളി ഒരാഴ്ച മൊത്തം പുള്ളിയുടെ കണ്ടന്റ് മാത്രം, തമ്നയിലും പ്രൊമോയിലും എല്ലാം രതീഷ് മാത്രം. രണ്ടാമത്തെ ആഴ്ച ആദ്യത്തെ ആഴ്ച രതീഷ് പോയി. അത് കഴിഞ്ഞ് റോക്കി കീഴടക്കി, പവർഫുൾ മാൻ, ഫുൾ പവർ, അവിടെ ഇവിടെ ഇവിടെ എല്ലാം പവർ. അടി കൊടുത്ത് റോക്കി പോയി, കൂടെ സിജോയി ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് പോയി. അത് കഴിഞ്ഞ് പിന്നെ ഉള്ളത് ജിൻഡോ ഗബ്രിയുടെ ഒരു ഇതാണ് തിരയോട്ടം ആണ് നമുക്ക് കാണാൻ സാധിച്ചത്. ജിൻ ജിന്റോ ഗബ്രി, സോറി ഗബ്രി ജാസ്മിൻ, അയ്യോ മാറിപ്പോയി, ഗബ്രി ജാസ്മിൻ. അത് പിന്നെ അങ്ങ് നിറഞ്ഞ് തുളുമ്പി സീസണിൽ. അവിടെ ഭയങ്കര കട്ട നെഗറ്റീവ് ആയിരുന്നു, ഒന്നും പറയാനില്ല, കട്ട നെഗറ്റീവ് ആയിരുന്നു, ഫുൾ കട്ട നെഗറ്റീവ്. അതിൻ്റെ ഇടയിൽ കൂടെ ജിൻഡോ കയറി വന്നു. അപ്പോൾ ജിന്റോയ്ക്ക് സാധ്യത കൂടി. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് വന്നത് സിബിൻ, ഭയങ്കര വിജയ സാധ്യത ഉണ്ടായിരുന്ന കണ്ടസ്റ്റന്റ്, അതും പോയി. അതിൻ്റെ ഇടയിൽ കൂടെ ഗബ്രിയും പോയി. ഹൂ കഷ്ടം തന്നെ. ഇങ്ങനെ ഒരു ഇത്രയും പവർഫുള്ളായി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഇത്രയും ഇത്രയും ഗെയിമേഴ്സ്, പല തരത്തിലുള്ള ഗെയിമേഴ്സ്, എന്നെ ഇറിറ്റേറ്റിംഗ്, പവർഫുള്ള്, എന്റർടൈൻമെൻറ്റ്, കണ്ണിങ്, അതുപോലെ മൈൻഡ് ഗെയിമർ, ഇതെല്ലാം കൂടി ഒന്നിച്ചൊരു സീസണിൽ വരുന്നത് ഞാൻ ആദ്യമായിട്ടാണ് മലയാളം സീസണിൽ കാണുന്നത്. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നേ വരൂ, അതൊക്കെയാണ് ഈ രാജാവാവുന്നതൊക്കെ, മനസ്സിലായോ? ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ ഇരിക്കുക, അയ്യോ നിങ്ങൾ തന്നെ മനസ്സിലായോ? ഇതുപോലെ എല്ലാം കൂടി വന്നത് ഒന്നിച്ചാണ്, എല്ലാം കൂടെ പോയ എല്ലാം കൂടി പോയ സീസണും ആദ്യമായിട്ട്. എന്ത് പറയാനാണ്, എല്ലാം പോയി, വന്നവരൊക്കെ പോയി, എന്തല്ലേ അവസ്ഥ. ഞാൻ വിചാരിച്ചു സീസൺ വേറെ ലെവലെന്നൊക്കെ വിചാരിച്ചു. അമ്പത് ദിവസം വേറെ ലെവലായിരുന്നു കേട്ടോ. ഇനിയുള്ളത് കണ്ട് കാണാം. ബാക്കി ബാക്കിയുള്ളതൊക്കെ ഇടയ്ക്കൂടെ പോകുന്നൊക്കെ വിചാരിച്ചു പുറത്ത്. അവിടെ ആ പോവേണ്ട ആൾക്കാരൊക്കെ ഇപ്പൊ ഇവിടെ ഉണ്ട്. നമ്മൾ ഔട്ടാക്കി കളയേണ്ട ആൾക്കാരില്ലേ, ഇതിൻ്റെ ഇടയിൽ കൂടെ കുറെ എണ്ണത്തിന് ഔട്ടാക്കി കളയണം എന്നൊക്കെ വിചാരിച്ചിരുന്ന ആൾക്കാരൊക്കെ ഇപ്പൊ അവിടെ ഉണ്ട്. എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്ക്. അതാണ് വല്ലാത്തൊരവസ്ഥ, ഭയങ്കര ഒരു വിഷമമുണ്ട്. ഇനി എങ്ങനെ ഈ കളി പോകുമെന്ന് കണ്ടറിയാം. ഇപ്പൊ ആരും ഇനി അടുത്ത ആഴ്ച ആരും ജിന്റോനെയും ജാസ്മിനൊന്നും വലിയ രീതിയിൽ തൊടൂല. ജിന്റോനെ പിന്നെയും ചൊറിയും. അത് ചൊറിയാൻ വേണ്ടി നോറയും കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ. റസ്മിനി അടുത്ത ആഴ്ച ഭയങ്കര കെയർഫുൾ ആയിരിക്കും, ഒന്നും മിണ്ടാൻ നിൽക്കൂല, ആ ഒന്നും ചൊറിയാൻ ഒന്നും നിൽക്കൂല. അപ്പോൾ ജിന്റോനെ ആരും തൊടാനും നിൽക്കൂല. കാര്യം ജിന്റോനെ ആരും ചെയ്യില്ല, ഉറപ്പാ എനിക്ക്. നമുക്കൊരാൾ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ പൊങ്ങി വരൂ. ഇനി ജാസ്മിനെ ആരും ടാർഗറ്റ് ചെയ്യൂല, നോക്കിക്കോ നിങ്ങൾ. അവരെ മിണ്ടാ ഈ കഴിഞ്ഞ ആഴ്ച അല്ലേ ജിൻഡോ മിണ്ടാതിരുന്ന് കണ്ടാ, ജിൻഡോ ഇങ്ങനെ കുറുക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കും, അത്രേ ഉള്ളൂ. ജാസ്മിനായിട്ടുള്ള ഒരു ഭയങ്കര സംഭവം ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ഇന്നലെ പവർ ടീമിന്റെ തലയിലും ഒന്ന് ഇട്ട് കൊടുത്തു, കഴിഞ്ഞു. അതുപോലെ ജാസ്മിൻ ഇങ്ങോട്ട് കയറി വന്നതാ, റസ്മിൻ കാരണമാണ് ജാസ്മിനോടെ പോസിറ്റീവായത്, മനസ്സിലായോ? അപ്പൊ ഇനി അങ്ങോട്ട് ഇത് ഇട്ട് കൊടുക്കൂല. എല്ലാവരും ആ നമ്മൾ നീ പൊന്നുപോലെയാണ് മോളെ എന്ന് പറഞ്ഞ് ജിന്റോനെ ജാസ്മിനെ നല്ല രീതിയിൽ ഒരു ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഗ്രാഫ് പിന്നെ ഇങ്ങനെയാവും, ഇങ്ങനെയാവും ഗ്രാഫ്, പൊങ്ങൂല. ശക്തമായിട്ട് എതിരാളികൾ ഉണ്ടെങ്കിലേ ഇവര് പൊങ്ങൂ, പക്ഷെ അതുകൊണ്ട് അവർ പൊങ്ങത്തില്ല എതിരാളികളില്ലെങ്കിൽ. മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പോൾ എതിരാളികളെ ഔട്ടാക്കിക്കൊണ്ടിരുന്നാൽ പിന്നെ അവിടെ ഉള്ളത് സേഫ് ഗെയിമേഴ്സ് മാത്രം, അവർ ഇവരും കൂടെ മാത്രം ഉണ്ടാവും ടോപ്പ് ഫൈവിൽ. അതാവാനാണ് ചാൻസ് കൂടുതൽ. ആൾക്കാർ വെറുക്കുന്ന ആൾക്കാരെയായിരിക്കും ആദ്യം ഔട്ടാക്കുന്നത്. ആ നമ്മുടെ പ്രേക്ഷകർക്ക് ഗെയിമൊന്നും അവർക്ക് നോക്കത്തൊന്നുമില്ല, അവർക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാർ അവരങ്ങ് ഔട്ടാക്കും, അത്രേ ഉള്ളൂ. അത് അല്ലെങ്കിൽ പിന്നെ ഗെയിം നോക്കി ഇവിടെ ഇരുന്ന് ഔട്ടാക്കുകയാണ്. പിന്നെ അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ സീസണിൽ മുപ്പത് സീസണിലൊക്കെ എത്ര പേരാണ് നല്ല നല്ല ഗെയിമേഴ്സ് അല്ലേ ടോപ്പ് ഫൈവിലൊക്കെ വരേണ്ടത്? ആരും വന്നില്ല. എല്ലാവരും ഇഷ്ടമില്ലാത്ത ആൾക്കാരും വാ തുറക്കുന്ന പെൺകുട്ടികൾ എല്ലാം ഔട്ടാവും. ഇനി തുരു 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 തുരുരാ ഔട്ടാവും, നോക്കിക്കോ, പെൺകുട്ടികളെല്ലാം ഔട്ടാവും. കാര്യം അതിനുള്ള സമയമാണിത്. അപ്പം നന്ദന എന്തായാലും സേഫായി നിൽക്കുകയാണ്. നന്ദന ഈ ആഴ്ച എക്സ്പോസ് ആവും. എക്സ്പോസ് ആകുന്നത് നല്ല രീതിയിലും മോശം രീതിയിലും എക്സ്പോസ് ആവാം. പിന്നെ വിജയ ചുംബനം ടാസ്ക്, എൻ്റെ പൊന്നെ സായിയുടെ മുഖം കാണണം അതിനകത്ത്. എന്തോ നാണം കൊണ്ട് സായി ഏറ്റവും സായി നാണക്കേട് സായിക്കാണ്. അതായത് തന്നെ കഴിഞ്ഞ സീസണിലൊക്കെ കളിച്ച ടാസ്ക്കാണ്. ഇതിനകത്ത് റസ്മിനും നോറയും സിജോയും ജിന്റോയും റസ്മിനും നോ നോറയും സോറി നമ്മുടെ സായിയും അഭിഷേകും ജിന്റോയുമാണ് ഉമ്മ കിട്ടാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്ന ആള്. അതായത് അവർക്ക് മുന്നിലൊരു കോട്ടിട്ടിട്ടുണ്ട്, അതിനാണ് ഉമ്മ കൊടുക്കുന്നത്. പിന്നെ ബാക്കിയുള്ളത് അതായത് പിടിച്ചു കൊടുക്കാൻ ഒരാളുണ്ട്. ലിപ്സ്റ്റിക്ക് ഇതിൽ പുരട്ടിയിട്ട് ഈ ഒരു സ്റ്റിക്കിൻ്റെ അറ്റത്ത് ചുണ്ടിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടാവും, അതിൽ ലിപ്സ്റ്റിക്ക് പുരട്ടിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം. എന്നിട്ട് അതിൽ ചുണ്ട് വെച്ചിട്ട് അതിന് കൊണ്ടുപോയിട്ട് ഉമ്മ കൊടുക്കണം. അതാണ് വിജയ ചുംബനം ടാസ്ക്. ഭയങ്കര നാണം സായിക്ക്. പിന്നെ എവിക്ഷൻ പ്രോസസ്സ് സിജോ, ശ്രീരേഖ, ശ്രീതു, ജിൻഡോ, അപ്സര. ഇതിനകത്ത് പസിൽ പൂർത്തിയാക്കുന്ന രീതിയിലാണ് എവിക്ഷൻ നടക്കുന്നത്. അതായത് ആരുടെയൊക്കെ അവരുടെ ഫോട്ടോസ് ഉണ്ട്, അവരുടെ ഫോട്ടോസിൻ്റെ പസിൽ ആരുടെയാണോ കംപ്ലീറ്റ് ആവാത്തത് അവർ എവിക്റ്റ് ആവും. ഇത്രയേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ ഈ നോമിനേഷൻ്റെ സായിയുടെയും കാര്യം പറഞ്ഞതാണ്. നിങ്ങൾ എത്ര പേര് പറയുന്നു സായി ആർക്കാ ഡയമണ്ട് കൊടുക്കും? നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.